അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, മയ്യിത്ത് കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ ആ മയ്യിത്ത് കുളിപ്പിച്ച വെള്ളം എന്ത് ചെയ്യണം? അതേപോലെ മയ്യിത്ത് കുളിപ്പിക്കുന്ന ആളുകൾ കുളിക്കേണ്ടതുണ്ടോ? ഈ രണ്ട് വിഷയങ്ങൾക്കും ഉത്തരം കണ്ടെത്താനാണ് നമ്മൾ ഇന്ന് ശ്രമിക്കുന്നത്. മയ്യിത്തുമായി ബന്ധപ്പെട്ട് ആദ്യം മനസ്സിലാക്കേണ്ടത്, ഏതൊരു വിഷയത്തിൽ എന്നതുപോലെ മയ്യത്തിന്റെ വിഷയത്തിലും ശുദ്ധി വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈമാനിന്റെ ഘടകമായി വിശദീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ് അത്തുഹൂറു ഷത്തുറുൽ ഈമാൻ. അത്തുഹൂറു ഷത്തുറുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ വൃത്തി എന്നത് ഈമാനിന്റെ ഭാഗമാണ്. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും വൃത്തി വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. വിശ്വാസമുള്ളവനെ വൃത്തിയുണ്ടാവുകയുള്ളൂ എന്നാണ് ഈ ഹദീസിന്റെ ആശയം. കാരണം വൃത്തി ഈമാനുമായി വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് മയ്യത്ത് കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ അവിടെയും വൃത്തി വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി മയ്യത്തിന്റെ വെള്ളം, പലപ്പോഴും പല ആളുകൾക്കുമുള്ള തെറ്റിദ്ധാരണയാണ് ടോയ്ലറ്റിൽ വലിയ വിശാലമായ സൗകര്യമുള്ള വലിപ്പമുള്ള ടോയ്ലറ്റിൽ ഒരു മയ്യത്ത് കുളിപ്പിക്കാനുള്ള സൗകര്യമുള്ള ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ പോലും അവിടെ കുളിപ്പിക്കുന്നത് എന്തൊക്കെയോ തെറ്റായി ആളുകൾ വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് പുറത്തോ അല്ലെങ്കിൽ പ്രത്യേകമായി ഒരു മുറി തയ്യാറാക്കിയൊക്കെയാണ് മയ്യത്ത് കുളിപ്പിക്കുക. അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണ നമുക്ക് വേണ്ട. അതേപോലെ തന്നെ ടോയ്ലറ്റിന്റെ അഴുക്ക് ചാലിലൂടെ അല്ലെങ്കിൽ ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട് എവിടെയാണോ വേസ്റ്റ് നിക്ഷേപിക്കുന്നത് ആ വേസ്റ്റ് ടാങ്കിലേക്ക് മയ്യത്തിന്റെ വെള്ളം ഒഴുക്കുന്നതും തെറ്റായി പല ആളുകളും കാണാറുണ്ട്. അങ്ങനെയും ഒരു തെറ്റിദ്ധാരണ വേണ്ട. അവിടുന്ന് വെള്ളം, ആ മയ്യത്തിനെ കുളിപ്പിക്കുന്ന വെള്ളം അവിടെ നിന്ന് വൃത്തിയായി നല്ല നിലയിൽ പുറത്തേക്ക് ഒഴുക്കുക എന്നത് മാത്രമാണ്. അങ്ങനെ ഒഴുക്കുന്ന സന്ദർഭത്തിൽ മറ്റുള്ളവർക്ക് അതുകൊണ്ട് പ്രയാസമുണ്ടാവരുത് എന്നത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മയ്യത്ത് കുളിപ്പിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായും മയ്യത്തിന്റെ മേൽ അഴുക്കുണ്ടാകും, മയ്യത്തിന്റെ ശരീരത്തിൽ ന്യൂനതകൾ ഉണ്ടാകും. ആ ശരീരവും അല്ലെങ്കിൽ അതിന്റെ ഇണയും മാത്രം അറിയുന്ന പല ന്യൂനതകളും ഉണ്ടാകും. അത് കുളിപ്പിക്കുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ടൊരിക്കലും ആ ഔറത്തുകൾ, മയ്യത്തുമായി ബന്ധപ്പെട്ട ന്യൂനതകൾ ഒരിക്കലും പുറത്തു പറയാൻ പാടില്ല എന്നത് ഇസ്ലാം വളരെ കണിശമായി പഠിപ്പിച്ചൊരു നിയമമാണ്. ഇനി മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ കുളിപ്പിച്ച ആളുകൾ, മയ്യത്തിനെ കുളിപ്പിച്ച ആളുകൾ കുളിക്കേണ്ടതുണ്ടോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ നൽകുന്ന ഒരു മറുപടിയാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അൽ ഗുസ്ലു സുന്ന, കുളിക്കൽ സുന്നത്താണ് എന്നാണ്. ഇദാ ഗസല മയ്യിത്തൻ അസ്സുന്നത്തു അയ്യഗ്തസില, മയ്യത്ത് കുളിപ്പിച്ചാൽ കുളിപ്പിക്കൽ, ആ കുളിപ്പിച്ച ആള്, മയ്യത്തിനെ കുളിപ്പിച്ച ആള് കുളിക്കൽ സുന്നത്താണ്. വൽ വുളൂഉ ഔജബഹു ഖൗമുൻ, ഒരു വിഭാഗം ആളുകൾ വുളൂ നിർബന്ധമാണ്, വാജിബാണ് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊക്കെ അഭിപ്രായമുണ്ടെങ്കിലും വലൈസ അലൈഹി അദില്ലത്തുൻ വാലിഹത്തുൻ, വ്യക്തമായ തെളിവുകളൊന്നും ഈ വിഷയത്തിൽ ഇല്ല. എന്നാൽ വലാകിൻ ഇൻ തവല്ല ഫഹസൻ, ഒളുവെടുക്കൽ അത് നല്ലതാണ് എന്ന അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. വൈൻ തവല്ല മഅൽ ഗുസ്ലി, കുളിക്കുന്നതോടുകൂടി ഒളുവെടുക്കലാണെങ്കിൽ ഫഹുവ അക്മൽ, അതാണ് നല്ലത്. ലാകിൻ ലാ യൂജിബുൽ ഗസ്ൽ, കുളിക്കുക എന്നുള്ളത്, ലാ യൂജിബുൽ ഗസ്ൽ, കുളിക്കുക എന്നുള്ളത് നിർബന്ധമല്ല. വ ഇന്നഹു വഇന്നമാ യസ്തഹിബു, അത് നല്ലൊരു കാര്യം മാത്രമാണ്. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അദ്ദേഹം ഈ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള കാരണം, കുളി എന്നുള്ളത് മയ്യത്തിനെ കുളിപ്പിച്ച ഒരാൾ കുളിക്കുക എന്നത് നിർബന്ധമല്ല, നല്ലൊരു കാര്യം മാത്രമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇനി ഒളു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായി അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഈ മയ്യത്തുമായി ബന്ധപ്പെട്ട് കുളിപ്പിക്കുന്ന ആളുകൾ മയ്യത്തിന്റെ ഔറത്തുകൾ സ്പർശിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ നജസ്സുകൾ സ്പർശിക്കേണ്ടി വന്നാൽ, അതുമായി ബന്ധപ്പെട്ട് അഴുക്കുകളിൽ നമുക്ക് സ്പർശിക്കേണ്ടി വന്നാൽ, ഈ ഒരു സാഹചര്യത്തിൽ മയ്യത്ത് കുളിപ്പിച്ച് കഴിഞ്ഞ ശേഷം കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒളുവെടുക്കൽ അത് നല്ലൊരു കാര്യമാണ് എന്നാണ് പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട് എത്തിച്ചേർന്നിരിക്കുന്ന അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കുളിക്കുക എന്നുള്ളത് നല്ലതാണ്, എന്നാൽ കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നുവെങ്കിലും എടുക്കണം എന്ന അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു അലം ബിസ്സവാബ്. ഇതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.